നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നാട്ടിൽ ബിസിനസ് തുടങ്ങാൻ സന്ദർശക വിസയെടുത്ത് Dubai ഇൽ ഭിക്ഷാടനത്തിനിറങ്ങിയ ദമ്പതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. Dubai ഇലെ നായിഫ് മേഖലയിൽ മെട്രോ ട്രെയിനുകളിൽ പതിവായി ഭിക്ഷാടനം നടത്തുന്ന സ്ത്രീയെയും പുരുഷനെയും സംബന്ധിച്ച് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇരുവർക്കുമായി വലവിരിച്ചത്. തുടർന്ന് ഏഷ്യൻ വംശജരായ പുരുഷനെയും സ്ത്രീയെയും പോലീസ് പിടികൂടുകയായിരുന്നു. പുരുഷന്റെ കയ്യിൽ 191 ദിർഹവും സ്ത്രീയുടെ കയ്യിൽ 161 ദിർഹവും ഭിക്ഷ ലഭിച്ചതായി കണ്ടെത്തി. ജീവിത ചിലവിനും സ്വന്തം രാജ്യത്ത് ബിസിനസ് തുടങ്ങാനുമാണ് ഭിക്ഷയെടുത്തതെന്ന് അവർ പോലീസിനോട് പറഞ്ഞു. ഇരുവർക്കും ഒരു മാസത്തെ തടവ് ശിക്ഷിച്ചു. ഇതിനുശേഷം ഇവരെ നാട് കടത്തും. മറ്റൊരാളുടെ സഹായത്തോടെയാണ് ഇവർ സന്ദർശക വിസയിൽ Dubai ഇലെത്തിയത്. ക്രിമിനൽ കോടതിയാണ് ഇവരെ ഒരു മാസത്തെ തടവിന് ശിക്ഷിച്ചത്. ജയിൽ ശിക്ഷയ്ക്ക് ശേഷം ഇവരെ നാട് കടത്തും. വിസിറ്റിംഗ് വിസയിലാണ് തങ്ങൾ UAE-യിൽ എത്തിയതെന്ന് പോലീസ് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. ഇവിടെ എത്തിയ ശേഷം ഭിക്ഷാടനം ഉപജീവന മാർഗമാക്കാൻ തീരുമാനിച്ചു. ഭിക്ഷാടനത്തിലൂടെ കുറച്ചു പണം സമ്പാദിച്ച ശേഷം നാട്ടിലെത്തി ബിസിനസ് തുടങ്ങാനായിരുന്നു പദ്ധതി. പിടിയിലായ പുരുഷന്റെയും യുവതിയുടെയും പക്കൽ നിന്ന് വൻ തുകയും പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. കഴിഞ്ഞ മാസവും അബുദാബിയിൽ ഭിക്ഷാടനം നടത്തിയതിന് നിരവധി പേർ അറസ്റ്റിലായി. ഇതിൽ ആഡംബര കാർ ഓടിക്കുന്ന സ്ത്രീയും ഉൾപ്പെടുന്നു. യുവതിയെ രഹസ്യമായി നിരീക്ഷിച്ച ശേഷമായിരുന്നു അറസ്റ്റ്. നഗരത്തിലെ പല പള്ളികളിലും അവൾ ഭിക്ഷ യാചിക്കാറുണ്ടായിരുന്നു. അവൾ ഒരു ആഡംബര കാർ ഓടിച്ച് അവിടെ എത്തുന്നു. തുടർന്ന് വാഹനം ദൂരെ പാർക്ക് ചെയ്യുന്നു. ഭിക്ഷാടനത്തിൽ നിന്ന് ലഭിച്ച പണവും പോലീസ് കണ്ടെടുത്തു. കഴിഞ്ഞ വർഷം നവംബർ 6-നും ഡിസംബർ 12-നും ഇടയിൽ 159 യാചകരെ അറസ്റ്റ് ചെയ്തതായി അബുദാബി പോലീസ് അറിയിച്ചു. അതേസമയം കുൽച്ചത്തിൽ ട്രാൻസ്ജെൻഡർ യുവതി കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ബ്രിയാന ഗേ എന്ന 16 വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടത്. ചെഷയറിലെ വാറിംഗ്ടണിനടുത്തുള്ള ഗ്രാമമായ കുൽച്ചത്തിലെ ലീനിയർ പാർക്കിൽ ശനിയാഴ്ചയായിരുന്നു ദാരുണമായ സംഭവം. റെയിൽവേ കട്ടിങ്ങിന്റെ സൈറ്റിലെ ബ്യൂട്ടി സ്പോട്ടിൽ ബ്രിയാന ഗേ ഒരു സംഘത്തിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിന് ഇരയാവുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. ബ്രിയാന സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. പ്രതികളെന്ന് സംശയിക്കുന്ന ഒരു ആൺകുട്ടിയെയും പെൺകുട്ടിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദമായ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ബ്രിയാനയുടെ വേർപാട് വലിയൊരു ശൂന്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനവും ദുഃഖവും പങ്കുവെച്ചുകൊണ്ട് നിരവധി പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നു. കൂട്ടുകാരും സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള ആളുകളും വേർപാടിൽ ദുഃഖം അറിയിച്ച് രംഗത്ത് വരുന്നുണ്ട്. തിരക്കുള്ള ദിവസമാണെന്ന് അറിഞ്ഞുകൊണ്ടുള്ള ഒരു ആക്രമണമാണെന്നാണ് സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത്. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോൾ കൃത്യമായി പറയാൻ കഴിയില്ലെന്നും detective chief superintendent Mike Evans പറഞ്ഞു. സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്ന് നാട്ടുകാരുടെ ആവശ്യമുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നും പോലീസ് അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.